പ്രേതം വരുമോ എന്ന് പേടിച്ച് ഒറ്റക്ക് കിടക്കാൻ പേടിയുണ്ടെങ്കിലും ഇത്തവണ ഞാൻ ധൈര്യം അവലംബിച്ച് ഒറ്റക്ക് കിടക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു. പക്ഷെ രാത്രിയായപ്പോൾ എന്റെ പൊന്നു മക്കളെ ഞാൻ നൈസായിട്ടൊന്ന് പേടിച്ചു. പിന്നെ ഇത്തവണ ബാഗ് ഇത്ര അടുക്കും ചിട്ടിയായിട്ടൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചു അൺബോക്സിങ് നിങ്ങളെ കൂടെ അത് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പൊ ഡ്രസ്സ് മാറണല്ലോ, അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ തുറന്നു. ഞാൻ ഒരുപാട് അലങ്കോലമായിട്ടല്ല എപ്പോഴും പെട്ടി പാക്ക് ചെയ്യാറുള്ളത്, അത്യാവശ്യം അടുക്കും ചിട്ടിയൊക്കെ ഉണ്ടാവും.
ഞാൻ
എന്നാൽ ഇത്തവണ ഞാൻ ഈ സാധനം വാങ്ങിട്ടോ. അപ്പോൾ അതായത് എനിക്ക് ഒരു ദിവസം ഇടാനുള്ളത് ഓരോ സെക്ഷനായിട്ട് മാറ്റി വെക്കാൻ പറ്റും. എല്ലാ ദിവസവും ഓരോ സെക്ഷനാക്കി പിന്നെ ഓരോ സാധനങ്ങൾ ഓരോ സെക്ഷനാക്കിയൊക്കെ മാറ്റി വെക്കാൻ പറ്റും. പക്ഷേ ഒരുപാട് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല ആ സാധനത്തിന്. ആൻഡ് മുഖത്താണെങ്കിൽ കുറേ കുരുക്കൾ വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇത് എങ്ങനെ വരുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവത്തിനകത്ത് ഞാൻ വേറെ മൂന്ന് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ മൂന്നെണ്ണത്തിന്റെ സെറ്റായിട്ട് വാങ്ങുന്നതാണ്. ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഷാമ്പും കണ്ടീഷണറൊക്കെ വലിയ കുപ്പി ആയതുകൊണ്ട് അതെല്ലാം ചുമന്നുകൊണ്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു പാക്ക് പോലത്തെ ഐറ്റംസ് വാങ്ങിയതാണ്. പിന്നെ ഫേസ് വാഷ് അതിന്റെ കൂടെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ബോട്ടിൽ അങ്ങനെ ആക്കി കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എവിടെ നിന്നൊക്കെയോ ഭയങ്കര മൈൽഡായിട്ടുള്ള കുഞ്ഞു സൗണ്ടിൽ തമിഴ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ ദൈവമേ, വല്ല നാഗവല്ലന്മാരും വല്ലവരും തൂങ്ങിച്ചത്ത റൂമെങ്ങാനും ആണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള റൂമാണോ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം ഇങ്ങനെ പേടിച്ചു. ഞാൻ എവിടെ പോയാലും കുരിശും കൊണ്ടാട്ടോ പോണേ. അങ്ങനെ കുരിശൊക്കെ എടുത്ത് വീട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പിന്നെ വന്നിരുന്ന് എന്താ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. കുറച്ചുകൂടെ ധൈര്യമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ കർട്ടൻ അങ്ങ് തുറന്നു വെച്ചിട്ട്, കാരണം കല്യാണത്തിന്റെ എന്തോ പരിപാടി നടക്കുന്നതുകൊണ്ട് അവിടെ നിറച്ച ആൾക്കാരുണ്ട്. ഇനി എനിക്കെന്തെങ്കിലും പറ്റിയാലും എനിക്ക് ഇവിടുന്ന് കൈയും കാലം കാണിച്ച് അവരെയൊക്കെ അറിയിക്കാൻ പറ്റുമല്ലോ ഞാൻ അപകടത്തിലാണെന്നുള്ളത്. അതുകൊണ്ട് ഞാനിങ്ങനെ തുറന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അഞ്ചും കീത്തും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു മക്കളെ, ഇത്ര ഇവരിത്ര അടിപൊളി വൈബാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു കേട്ടോ. ചിരിച്ച് ചിരിച്ച് ചത്തു. രണ്ടുപേരും ഭയങ്കര കോമഡിയാണ് കേട്ടോ. നമ്മുടെ റൂം ദദ്ദാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ അവിടെ നിന്നാണ് ഈ ആക്ഷൻ മൊത്തം കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കാൻ എടുത്ത് ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. മുടി വെച്ചൊന്ന് പുതക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഫുഡ് കഴിക്കുമ്പോൾ മുടി ഫുഡിലേക്ക് വീഴുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റിയതാട്ടാ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൈ കഴുകാനൊക്കെ വന്ന് കുറേ സെൽഫി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.